സാങ്കേതിക വിദ്യകൾ വർദ്ധിക്കുമ്പോഴും കുടുംബ കോടതികളിലെ കേസുകൾ വർദ്ധിച്ചു വരികയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. നിലവിലുള്ള കോടതികളിലെ കേസുകൾ പരമാവധി വേഗത്തിൽ തീർപ്പ് കൽപ്പിക്കേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ കുടുംബ കോടതി ഉദ്ഘാടനത്തിന്റെ ഭാഗമായുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കുടുംബ കോടതിയുടെ ഉദ്ഘാടനം ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് നിർവഹിച്ചു. സാങ്കേതിക വിദ്യകൾ വളർന്നു വരുന്ന ഇക്കാലത്ത് കുടുംബകോടതിയിൽ വരുന്ന കേസുകളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചു വരികയാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ശാസ്താംകോട്ടയിൽ മോഡൽ ഡിജിറ്റൽ കുടുംബകോടതിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ അതിവേഗത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ടെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഇതേപോലെ സാങ്കേതികവിദ്യ പലതരത്തിലും വേഗത്തിൽ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നുണ്ട്. പക്ഷേ ആ വേഗമെല്ലാം ഉള്ളപ്പോഴും ഫാമിലി കോടതികളിലെ കേസുകൾ കൂടുന്നു എന്നുള്ളത് ആണ് വേറൊരു കാര്യം. ഞാൻ പറഞ്ഞത്, മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ കൂടുമ്പോൾ ഒരു വശത്ത് നമുക്ക് റിസോൾവ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസ് കൂടി വരുന്നു. അതെങ്ങനെയാണെന്നുള്ളത് കോടതികൾ തീരുമാനിക്കേണ്ടതല്ല, ഒരു സോഷ്യൽ ഇഷ്യൂ ആണ്. അപ്പോൾ എന്നാലും ഏഹ്, ഈ നിലവിലുള്ള കോടതികളിലെ കേസുകൾ പരമാവധി വേഗത്തിൽ ആളുകൾക്ക് അവരുടെ ജീവിതവുമായി, കോടതിയിലൊരിക്കൽ കയറിയാൽ എന്നും അങ്ങനെ പോകണം എന്നുള്ളതിനേക്കുള്ളൊരു തടസ്സം ജീവിതത്തിൻ്റെ മറ്റു പരിപാടികളിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരിക, അതുപോലെ ഒരു ഒരു വക്കീലിന് തന്നെ പല സ്ഥലത്തെ കോടതികളിൽ എത്താൻ പറ്റുന്നതിൻ്റെ പ്രായോഗിക പ്രശ്നം, അതൊക്കെ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ അതത് സെൻറ്ററുകളിൽ ചെയ്യുന്ന സാധാരണ വക്കീലന്മാരുടെ കാര്യം എന്താണെന്നുള്ളത് വേറൊരു വശമാണിത്.
കുടുംബകോടതിയുടെ ഉദ്ഘാടനം ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ് നിർവഹിച്ചു.
ഇപ്പോൾ നമുക്കറിയാം, നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് കാരണം നമ്മുടെ നാട്ടിലൊന്നുമില്ല, ഇല്ലെങ്കിൽ ഒരു സൈഡ് കാണത്തില്ല, will be abroad, ഇല്ല വേറെ സ്റ്റേറ്റിൽ ജോലിക്ക് പോയിരിക്കുക. ഇത്തരം ഫസ്റ്റ് അപ്പിയറൻസ് ഇനീഷ്യലി നമുക്ക് മീഡിയേഷൻ, കൺസിലിയേഷൻ ഒരു റെഫറൻസ് ഉണ്ട്. അന്നേരം both sides should be present before the conciliator. അതിനൊക്കെ തടസ്സങ്ങൾ വരുന്നു സ്ഥലത്തില്ലാത്തതുകൊണ്ട്. അപ്പോൾ സമയം പിന്നെ നീണ്ടു, പാർട്ടീസ് തമ്മിലുള്ള റീയൂണിയനുള്ളൊരു പോസിബിലിറ്റീസ് കുറയും. അതിനൊരു ആ, എങ്ങനെ അത് റി- അത് ഒന്ന് ഓവർകം ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ ഒരു പാർട്ട് കൂടാണ്.
കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജസ്റ്റിസ് സതീഷ് നൈനാൻ ഡിജിറ്റൽ സാങ്കേതികതയുടെ സ്വിച്ച് ഓൺ കർമ്മവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, കൊല്ലം ജില്ലാ collector N Devidas, bar association president advocate V Sunilkumar തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി എൻ വി രാജു സ്വാഗതം പറഞ്ഞു. News bureau, Sasthamkotta.